കഴിഞ്ഞ വർഷാവസാനം വെള്ളമുണ്ടയിൽ നടത്തിയ ആരവം ഫുട്ബോൾ ടൂർണമെന്റിലെ ക്രമക്കേട് സംബന്ധിച്ച് പോലീസ് വിജിലൻസ് വിഭാഗം പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകി. ചാൻസലേഴ്സ് ക്ലബിന്റെ പേരിൽ നടത്തിയ പരിപാടിയിൽ വ്യാപക ക്രമക്കേട് നടത്തിയതായി ആരോപിച്ച് Chancellors Arts and Sports Club നൽകിയ പരാതിയിലാണ് അന്വേഷണം നടത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയഞ്ച് മുതൽ Vellamunda government higher secondary school ഗ്രൗണ്ടിലാണ് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ആരവം സീസൺ ത്രീ നടത്തിയത്. വൻ വിജയമായ ടൂർണമെന്റിൽ നിന്നും ലഭിച്ച വരുമാനത്തിൽ നിന്നും ഡയാലിസിസ് രോഗികൾക്കുള്ള സഹായമായി അഞ്ച് ലക്ഷം രൂപ നൽകിയിരുന്നു. എന്നാൽ ടൂർണമെന്റ് നടത്തിയത് ചട്ടങ്ങൾ പാലിക്കാതെയാണെന്നും സർക്കാരിലേക്ക് ലഭിക്കേണ്ട വിനോദ നികുതി ഉൾപ്പെടെ നഷ്ടപ്പെടുത്തിയതെന്നും പരാതി ഉയർന്നു. ചാൻസലേഴ്സ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ് ഇത് സംബന്ധിച്ച പരാതിയുമായി വിജിലൻസിനെ സമീപിച്ചത്. ചാരിറ്റിയുടെ പേരിൽ നടത്തിയ ആരവം ഫുട്ബോൾ ടൂർണമെന്റിലൂടെ പിരിച്ചെടുത്ത ലക്ഷക്കണക്കിന് രൂപ സംബന്ധിച്ച് അന്വേഷണം വേണമെന്നാണ് ഇവർ വിജിലൻസിന് പരാതി നൽകിയത്. പരാതിയിൽ അന്വേഷണം നടത്തിയ വിജിലൻസ് വിഭാഗം പ്രാഥമിക അന്വേഷണം നടത്തി റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. വിനോദ നികുതി സംബന്ധിച്ച അവ്യക്തത നിലനിൽക്കുന്നതിനാൽ തുടരന്വേഷണം റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് ഉണ്ടാവുക. ജില്ലാ പഞ്ചായത്തിന്റെ കൈവശമുള്ള ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ടിക്കറ്റ് ഏർപ്പെടുത്തി നടത്തിയ ടൂർണമെന്റിൽ നിയമപരമായ ചട്ടങ്ങൾ പാലിച്ചിട്ടില്ലെന്ന് ഇതിനോടകം വിവരാവകാശ രേഖകളിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ ഗ്രൗണ്ട് ലഭ്യമാക്കാനുള്ള അനുമതിക്കായി അപേക്ഷ നൽകിയത് ടൂർണമെന്റ് കഴിഞ്ഞ ശേഷമാണെന്നും പരിപാടിയുടെ വിനോദ നികുതി ജി എസ് ടി വിഭാഗത്തിനോ ഗ്രാമപഞ്ചായത്തിനോ ലഭിച്ചിട്ടില്ലെന്നും വിവരാവകാശ രേഖയിൽ നിന്നും വ്യക്തമാണ്. അബ്ദുള്ള പള്ളിയാൽ, മലനാട് ന്യൂസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.